ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി രീതി എന്ന് പറയുമ്പോൾ വിയറ്റ്നാം സൂപ്പർ എർലി എന്ന ഇനത്തിൽപ്പെട്ട പ്ലാവാണ് ഇത്. അപ്പോൾ ഈ പ്ലാവ് ഇതിൻ്റെ ഉൽപ്പാദകർ എന്നോട് പറഞ്ഞത് ഒന്നര കൊല്ലം, ഒന്നര കൊല്ലം എന്ന് പറയുന്നത് നോക്കിയാൽ പന്ത്രണ്ട് വാരം പതിനെട്ട് മാസം, പതിനെട്ട് മാസമായപ്പോൾ ഇതിൻ്റെ കായ്ഫലം ആകും എന്ന് പറയുകയും അങ്ങനെ വിശ്വാസയോഗ്യമായ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ച് നടുകയും ഒക്കെ ചെയ്തതാണ്. അപ്പം ഇത് നടുന്നതിന് മുമ്പായിട്ട് വിയറ്റ്നാം സൂപ്പർ എർലിക്ക് നമ്മൾ ചെയ്ത വളപ്രയോഗങ്ങളും അത് ഒന്നര വർഷം കൊണ്ട് തന്നെ, ആ ഒന്നര വർഷത്തിന് അകത്ത് കായ കായ്ക്കാൻ നമ്മൾ അനുവദിച്ചില്ല. ഒന്നര വർഷം കൊണ്ട് തന്നെ, ഒന്നര വർഷം പൂർത്തിയായ സമയത്ത് തന്നെ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവുകയൊക്കെ ചെയ്തു. ആ രീതികളാണ്, അതെന്തൊക്കെയാണ് ചെയ്തത് എന്നൊക്കെയാണ് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, പ്ലാവ് നമ്മുടെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പഴവർഗ്ഗ വിളയാണ്. ഒപ്പം പച്ചക്കറി വിള കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള പഴമുണ്ടാകുന്ന ഒരു വൃക്ഷം കൂടിയാണ് ഈ പ്ലാവെന്ന് വെച്ചാൽ. മുൻകാലങ്ങളിൽ, അതായത് നമ്മുടെയൊക്കെ മുൻ സമയങ്ങളിൽ, വർഷങ്ങൾക്ക് മുമ്പ് വലിയ വലിയ പ്ലാവുകളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ കാലങ്ങളൊക്കെ പോയി. ഇപ്പോഴ് വലിയ ഉയരമില്ലാത്ത ചെറിയ ഇനത്തിൽപ്പെട്ട പ്ലാവുകളൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് തന്നെ രണ്ട് ഒരു വർഷത്തിൽ രണ്ട് സീസണിൽ കായ്ഫലം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അരക്കില്ലാത്ത, ഈ കറയില്ലാത്ത ചക്ക ഉണ്ടാവുന്ന പ്ലാവുകളുണ്ട്. എല്ലാ സീസണിലും കായ്ഫലം ഉണ്ടാവുന്ന പ്ലാവുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചുവന്ന ചുള ഉണ്ടാ ഉള്ള കായ്കളുണ്ടാകുന്ന പ്ലാവുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ പ്ലാവിനങ്ങൾ ഇന്ന് ആളുകൾ വാങ്ങിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, ഉയരമുള്ള പ്ലാവിനങ്ങൾ, നാടൻ പ്ലാവിനങ്ങൾ വെച്ചാൽ അത് കായ്ഫലം ഉണ്ടാവാൻ താമസം എടുക്കും. ഒപ്പം അതിൻ്റെ ചക്കയൊക്കെ ഉണ്ടാവുന്ന വലിയ ഉയരങ്ങളിലൊക്കെയാണ്. അതുപോലെ തന്നെ ധാരാളം സ്ഥലങ്ങൾ വേണം. അപ്പോൾ അതിന് ആ കുഴപ്പങ്ങൾ, ആ സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാവിനങ്ങൾ വെക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രം, വലിയൊരു ഡ്രമ്മിനകത്ത് നമുക്ക് ഈ പ്ലാവ് കൃഷി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് സ്ഥലം നോക്കിയാട്ടെ, ഇതിപ്പം കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇതിപ്പോൾ പന്ത്രണ്ട് മാസം, ഇത് ഞാൻ വെച്ചിട്ട് പന്ത്രണ്ട് മാസമേ ഉള്ളൂ. ആറ് മാസമോടെ കഴിയുമ്പോൾ ഇതിനെനിക്ക് കായ്ഫലം കിട്ടുന്ന രീതിയാണ് ഞാൻ ചെയ്തു നോക്കുന്നതൊക്കെ. അപ്പം ഇതിനെ നമ്മൾ മറ്റുള്ള നാടൻ പിന്നെ വൃക്ഷങ്ങളുടെ കൂട്ടല്ല, ഇതിനൊക്കെ നമ്മൾ പ്രത്യേക പരിഗണന, അതായത് പരിചരണം കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ കുംഭമാസമാണ്. കുംഭമാസം നമുക്കറിയാം ഭയങ്കര ചൂടാണ്. ഈ ചൂടിനെ ഒന്നും അതിജീവിക്കാനുള്ള ശക്തി ഇത്തരത്തിലുള്ള പ്ലാവുകൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഇങ്ങനെ പ്ലാവുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്ലാവുകൾ വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ആ രീതികൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നോക്കട്ടെ, പ്ലാവ് ഞാൻ നട്ടതിന് ശേഷം ഇവിടെ ഇതിന് തടമുണ്ട്. തടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും വളവും ഒന്നും ഒഴിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു തടം എടുത്തിട്ടുണ്ട്. നോക്കട്ടെ, ഒരു തടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തടത്തിനകത്ത് ആണ് നമ്മൾ വെള്ളമൊക്കെ, ഇപ്പം ഞാൻ വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടു, ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം കൊടുത്ത് ഒഴിച്ചതിന് ശേഷം ഈ ശിഖരങ്ങളെല്ലാം, ഇതെല്ലാം ശിഖരങ്ങളായിരുന്നു, ഈ ശിഖരങ്ങളെല്ലാം ഞാൻ മുറിച്ചു മാറ്റി. അത് എന്താണെന്ന് ഞാൻ പറയാം. പലരും പറയും ശിഖരങ്ങൾ മുറിക്കരുത്. കാരണം ഈ പ്ലാവിൻ്റെ തടിയിലാണ് ചക്ക ഉണ്ടാകുന്നത്. മറ്റ് ഫലവൃക്ഷങ്ങളുടെ കൂട്ടുള്ള പ്ലാവിൻ്റെ ഈ തടിയിലാണ് ചക്ക ഉണ്ടാകുന്നത്. അപ്പം ഇത് നിറച്ച് ചക്ക ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്ലാവിൻ്റെ തടിക്ക് തടിയിൽ സൂര്യപ്രകാശവും ചൂടും പതിക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കണം, ഈ തടിയിൽ സൂര്യപ്രകാശവും ചൂടും പതിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിറയെ ചക്കകൾ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് കളയണം ഒന്ന്. പിന്നെ മറ്റൊന്ന് സംഗതി വെച്ചാൽ, ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഇതിനൊട്ട് ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ മൊത്തം ഈ ശിഖരങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഇതങ്ങ് ഉപയോഗിക്കും. അങ്ങനെ വരുന്ന കായ്ഫലം കുറയുകയും ഈ വൃക്ഷം വലിയ ഒരു മരമായിട്ട് മാറുകയും കാറ്റിനെയും മഴയെയും ഒന്നും അതിജീവിക്കാൻ കഴിവില്ലാതെ ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ ഈ മരങ്ങൾ ഒടിഞ്ഞ് മറിഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ചക്ക കമ്പലൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ കമ്പൊക്കെ ഇരിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ആ അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ശിഖരങ്ങൾ മുറിച്ച് കളഞ്ഞ ഒരു ചെറിയ ഒരു പ്ലാവായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് പോകുന്നത്. കാരണം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം തടി നോക്കിയാട്ടെ, നല്ല തടിയാണ്, നല്ല തടിയായിട്ട് തടിയിലാണ് ചക്ക ഉണ്ടാകുന്നത്. തടിക്ക് എത്രമാത്രം ശക്തിയുണ്ടോ, എത്രമാത്രം വലിപ്പമുണ്ടോ, അപ്പോൾ എത്രമാത്രം വണ്ണമുണ്ടോ എന്നതിനെയൊക്കെ ആശ്രയിച്ചാണ് ചക്ക ഉൽപ്പാദനം വർദ്ധിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ നാല് മാസം നാല് മാസം കൂടുമ്പോൾ വളമിട്ട് കൊടുക്കാറുണ്ട്. കാരണം തൈയാണ്. ഇനി ഇതിപ്പോൾ കായ്ഫലമാവും കായ്ഫലമാവും. കാരണം പന്ത്രണ്ട് മാസമായി, ഇനി ആറ് മാസം ആകുമ്പോൾ കായ്ഫലമാകുന്നതിൻ്റെ ലക്ഷണമാണിത്. കണ്ടോ, ഒരു ചെറിയ ചക്കയുടെ കൂട്ട് ഒരു സംഗതികളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് കായ്ഫലത്തിൻ്റെ ലക്ഷണമാണ്. അതായത് ഉടനെ ഇത് കായ്ഫലം തരും എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒന്നര വർഷത്തിന് മുമ്പ് ചക്ക പിടിച്ചാൽ അത് നമ്മൾ നശിപ്പിച്ച് കളയണം. കാരണം ആ ചക്ക വളരാൻ അനുവദിക്കരുത്. അങ്ങനെ ആ ചക്ക വളർത്തിയെടുക്കുകയാണെങ്കിൽ പ്ലാവിൻ്റെ ആയുസ് കുറയും എന്ന് മാത്രമല്ല, പിന്നീടുണ്ടാവുന്ന ചക്കയ്ക്ക് വലിപ്പം കുറയുകയും അതും ആ ചക്കയ്ക്ക് സ്വാദ് കുറയുകയും ഒക്കെ ചെയ്യും. പ്ലാവിൻ്റെ ആയുസിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൽപ്പാദകർ പറഞ്ഞിരിക്കുന്നത് ഒന്നര കൊല്ലം, അതായത് പന്ത്രണ്ട് ആറും പതിനെട്ട് മാസം കഴിയുമ്പോഴിത് കായ്ക്കണമെന്ന്. അപ്പോൾ ആ രീതി തന്നെ നമ്മൾ ചെയ്യാവൂ. കൃത്രിമ വളങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി ഇട്ട് കൊടുത്താൽ ഈ പന്ത്രണ്ട് മാസമുള്ള ചിലപ്പോഴും എട്ടാം മാസമോ ഏഴാം മാസമോ ഒക്കെ കായ്ക്കും, പന്ത്രണ്ട് മാസമൊന്നും വേണ്ട. അപ്പോൾ അത് എന്തായാലും ഈ പ്ലാവിന്, പ്ലാവിൻ്റെ ആരോഗ്യത്തിന്, പ്ലാവിൻ്റെ ദീർഘായുസത്തിന് നല്ലതല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് ഇട്ട് കൊടുത്ത പ്രൈമറി, പ്രാഥമികമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത വളമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഫലവൃക്ഷങ്ങൾക്കെല്ലാം ഉത്തമമായ ഒരു വള വളമാണ് ഈ കമ്പോ ഈ ചാരം, വെണ്ണീർ എന്നൊക്കെ നമ്മൾ പറയും. ചാരം ഒരു മൂന്നാല് പിടി നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വളം ഒന്നും പ്ലാവിനെന്നല്ല, ഒരു വൃക്ഷങ്ങൾക്കും ഒരു തവണയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ വൃക്ഷത്തിൻ്റെ നിലനിൽപ്പിനെ പ്രത്യേകമായി ബാധിക്കും എന്ന കാര്യം നാം ഓർക്കണം. ആ വൃക്ഷം നശിച്ചു പോവും, അല്ലെങ്കിൽ അമിതമായ വളർച്ച ഉണ്ടാവും, അല്ലെങ്കിൽ ഫലങ്ങൾ കുറയും. ഇതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കണം. കണ്ടോ, ചാമ്പൽ ചാമ്പൽ വളരെ പതുക്കെ മാത്രമേ പിന്നെ വളമാക്കി എടുക്കത്തുള്ളൂ. ചാമ്പൽ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇത് എല്ലുപൊടി, ഒറ്റക്കൈ എല്ലുപൊടി. കണ്ടോ, ഒറ്റക്കൈ എല്ലുപൊടി, ഒന്നുകൂടെ രണ്ടേ രണ്ട് കൈ എല്ലുപൊടി മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ എല്ലുപൊടിയൊന്നും ഒരു വൃക്ഷങ്ങൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അതുകൊണ്ട് ഇത് ഈ ചക്ക ഇത് ഇതൊന്ന് നമ്മൾ നമ്മളെടുത്ത് കളഞ്ഞാണ്. ഇത് വേണമെങ്കിൽ നമുക്കിത് ആക്കായിരുന്നു, പക്ഷേ നമ്മൾ ഇത് വളരെ അനുവദിക്കുന്നില്ല, നമ്മളെടുത്ത് കളഞ്ഞാണ്. അപ്പോൾ ഇത് കായ്ഫലമാവാന്നതിൻ്റെ തുടക്കമാണ്. അതായത് കായ്ഫലം തരുന്നു എന്ന് നമ്മളെ അറിയിക്കുകയാണ് ഈ വൃക്ഷം ചെയ്തത്. ഇത് നമുക്കറിയാം, ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. കുറച്ച് വേപ്പിൻ പിണ്ണാക്കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അടിസ്ഥാന വളമാണ് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊരല്പം മണ്ണ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ചുവട്ടിൽ അല്പം മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം മണ്ണ് വെട്ടിയിടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഇനിയാണ് നമ്മൾ ഈ പ്ലാവിന് വളരെ പ്രധാനമായ ഒരു സുഖചികിത്സ നമ്മൾ കൊടുക്കുന്നത്. ആ സുഖചികിത്സ കൊടുക്കുമ്പോൾ ധാരാളമായ ചക്കകൾ ഉണ്ടാവുകയും ഈ ചക്കകളുടെ വലിപ്പം കൂടുകയും സ്വാദ് വളരെയധികം സ്വാദുള്ള ചക്കയാവുകയും ചെയ്യും. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ ചുവട് ഒന്നുകൂടി ഒന്ന് നനച്ചു കൊടുക്കണം. വളരെ ശ്രദ്ധിക്കണം, ഭയങ്കരമായ ഉണക്കാണ്. ഈ പ്ലാവിൻ്റെ വേരുകൾക്ക് ഈ പ്ലാവിൻ്റെ വേരുകൾക്ക് ദൂരേക്ക് പോയി വെള്ളം ശേഖരിക്കാൻ, ജലം വലിച്ചെടുക്കാൻ കഴിയത്തില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ ഉള്ള ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ നമ്മൾ മകരം, കുംഭം, മീനം മാസങ്ങളിൽ അതിന് നല്ല രീതിയിലൊരു സംരക്ഷണം കൊടുക്കണം. ആഴ്ചയിൽ ഒരു തവണ കൃത്യമായി ജലസേചനം നടത്തണം. ഒപ്പം ഇതിൻ്റെ തടത്തിൽ ഇപ്പോൾ ഈ മണ്ണുമൊക്കെ ഇട്ട് വളമെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ചൂട് കൂടുതൽ ചുവട്ടിലേക്കാതിരിക്കാൻ, അത് ഈർപ്പം നിലനിർത്താൻ വേണ്ടി നമ്മൾ പുതയിട്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വൃക്ഷങ്ങളിൽ നിന്നും നമുക്ക് സന്തോഷം തരുന്ന രീതിയിലുള്ള ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം നാം ഓർക്കണം. കാരണം നമ്മുടെ നാടൻ ഫലവൃക്ഷങ്ങൾ പ്ലാവും ഒക്കെ ആണെങ്കിൽ വളരെയധികം ദൂരേക്ക് ചെന്ന് ഈ വെള്ളവും വളമൊക്കെ വലിച്ചെടുക്കും. ഇതിന് അത്രയൊന്നുമുള്ള വേരോട്ടമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഈ ആഹാരമാണ്, വളമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണം. നമ്മൾ കൊടുക്കുന്ന വളവും പരിചരണവും അനുസരിച്ചാണ് ഇത്തരത്തിലുള്ള വൃക്ഷങ്ങൾ കായ്ഫലം തരുന്നത് എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇതിനാവശ്യമുള്ള വള പിന്നെ പോഷകങ്ങൾ നമ്മൾ കൃത്രിമമായിട്ട് തയ്യാറാക്കി ഒഴിച്ചു കൊടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും സംതൃപ്തി നൽകുന്നുള്ള ഒരു ആദായം നമുക്ക് ഇതിൽ നിന്നും കിട്ടും. നമുക്ക് ഈ വളം ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഇപ്പം തന്നെ കാണാം. ഞാനിതിന് ചുവടൊന്ന് നനയ്ക്കുകയാണ്. ആ സുഹൃത്തുക്കളെ, നമ്മൾ ഇതിന് ഇത്രയും ശുശ്രൂഷകളൊക്കെ ചെയ്തു, അതായത് ഇത്രയും പരിചരണമൊക്കെ കൊടുത്തു. അപ്പം ഇത് ഈ കായ്ഫലം ആകാനുള്ള ലക്ഷണങ്ങളൊക്കെ പ്ലാവിന് വന്നു. ഇനി നമ്മൾ ഇതിനൊഴിച്ചു കൊടുക്കുന്നത് ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്ന വളങ്ങളാണ്. ഞാൻ അല്പം മുമ്പ് പറഞ്ഞു, അങ്ങനെ തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കുന്നത് വലിയ ചക്കകൾ നമുക്ക് കിട്ടുന്നതിനും ഒപ്പം ചക്കകൾക്ക് നല്ല സ്വാദ് ഉണ്ടാവുന്നതിനും ഒക്കെയാണ് നമ്മൾ ആ വളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ കായ്ഫലമാകുന്നതിന് മുമ്പ് നമ്മൾ ഇതിനെ വളമിട്ട് കൊടുത്തത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാരവും ഇട്ട് ഇതുപോലെ തന്നെ മണ്ണും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചീമക്കൊന്നയുടെ ഇലയും കൂടി വെള്ളത്തിലിട്ട് അത് ലയിപ്പിച്ച് അതിൻ്റെ ലായനി എടുത്ത് അഞ്ചിരട്ടി വെള്ളം കൂടെ ചേർത്താണ് നമ്മൾ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഈ പറയുന്ന ഇതിൻ്റെ വളർച്ചയ്ക്ക്, നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ ചക്കയ്ക്ക് ഗുണം ഗുണസമ്പുഷ്ടത വർദ്ധിക്കുന്നതിനും വലിപ്പം കൂടുന്നതിനും ഇഷ്ടംപോലെ ചക്ക കിട്ടുന്നതിനും ഒക്കെ ഉള്ള ഒരു ലായനി വളമാണ് ഇപ്പം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം പ്രിയപ്പെട്ട കൂട്ടുകാരി, വലിയ മുതൽ മുടക്ക്, അതായത് പൈസ ചിലവൊന്നുമില്ലാതെ കൃഷി ചെയ്യുന്നതിനും നമുക്ക് സ്വന്തമായി അല്പസമയം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കളും നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന വസ്തുക്കളും ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് സസ്യങ്ങൾ വലിച്ചെടുക്കുന്ന ലായനി വളം നിർമ്മിക്കുന്ന രീതികളുമൊക്കെയാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ കൂട്ടുകാരെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷിയുടെ അറിവുകൾ ഒക്കെ ഇഷ്ടമെങ്കിൽ, ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ എൻ്റെ ചാനലിൽ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ അഭ്യുദയകാംക്ഷികൾക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഉൾത്തനറകളിൽ നിന്ന് അടർത്തിയെടുത്ത നന്ദിയുടെ നറുമരകൾ അർപ്പിച്ചുകൊണ്ട് ബാക്കി നമുക്ക് കാണാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ദാണ്ട് ഇതിനകത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് പച്ചവെള്ളമാണ്, കുറച്ച് പച്ചവെള്ളം. അപ്പോൾ നമുക്ക് എത്ര മൂട് വൃക്ഷങ്ങളുണ്ടോ അതിനനുസരിച്ചുള്ള പച്ചവെള്ളം വേണം നമ്മൾ എടുക്കാൻ. നമ്മുടെ കിണറ്റിൽ നിന്നുള്ള പച്ചവെള്ളം വേണം നമ്മൾ എടുക്കാൻ. പിന്നീട് നമ്മൾ എടുത്തിരിക്കുന്നത് പഴത്തിൻ്റെ തൊലിയാണ്. നമ്മൾ പഴമൊക്കെ തിന്നിട്ട് വെക്കുന്ന പഴത്തിൻ്റെ തൊലി. ഈ പഴത്തിൻ്റെ തൊലി നമ്മൾ ഇതിനകത്തോട്ട് ഇടുവാണ്. പഴത്തിൻ്റെ തൊലി വെച്ചിട്ട് വെച്ചിരുന്നാൽ മതി, അത് നമുക്ക് അതിനകത്തങ്ങ് ഇടാം, എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് നോക്കിയിട്ട് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അളവ് നമുക്കൊരു പ്രത്യേക അളവുണ്ടല്ലോ, നമുക്കറിയാം ഉദ്ദേശം എന്തോ അളവുണ്ടത്, അത്രയും തന്നെ കടലപ്പിണ്ണാക്ക് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഒരേ അളവിൽപ്പെട്ട വേപ്പിൻ പിണ്ണാക്ക് കടലപ്പിണ്ണാക്കൂടെ നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് നമ്മൾ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, ശർക്കര. അപ്പോൾ ഇത് കൂടി ഇതിനകത്ത് ഇടുക. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇരുമ്പിൻ്റെ അംശം ധാരാളമുണ്ട്. അപ്പം നമ്മൾ ഇതുകൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ വേരുകൾ ഈ വളം പെട്ടെന്ന് ആദേശം ചെയ്യും. ഒന്ന്. പിന്നെ മറ്റൊന്ന്, ഇതൊരു ഏഴ് മുതൽ പതിനഞ്ച് ദിവസം വരെ നമുക്ക് അടച്ചു കെട്ടി വെക്കണം. അപ്പോൾ ഈ കാലദൈർഘ്യം കൊണ്ട് ഇതിനകത്ത് നടക്കുന്ന പ്രതി പ്രതിപ്രവർത്തനങ്ങളുണ്ട്, സൂക്ഷ്മാണുക്കളുടെ വിഘടന പ്രവർത്തനം നടക്കും. തൽഫലമായിട്ട് ഇത് വിഘടിക്കുണ്ടാകുന്ന ഒരു ദുർഗന്ധം അത് ഒഴിവാക്കാൻ ഒരു പരിധി വരെയൊക്കെ ഇതിന് കഴിയും. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ നമുക്കൊരു അനുഭവത്തിലങ്ങ് ഇട്ടാൽ മതി, പ്രത്യേക അളവൊന്നും വേണ്ട. പക്ഷേ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒരേ അളവിലിടണമെന്ന് പറയേണ്ട കാര്യം ഇല്ല. എങ്കിൽ ഈ കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ ഉറുമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. വേപ്പിൻ പിണ്ണാക്ക് ഇടാതെ നമ്മൾ കടലപ്പിണ്ണാക്ക് വേ കടലപ്പിണ്ണാക്ക് മാത്രമാണ് ഇടുന്നതെങ്കിൽ നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ ഉറുമ്പുകൾ കൂടും, അതെല്ലാം അങ്ങ് തിന്നും. അതുകൊണ്ടാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അതേ അളവിൽ തന്നെ കടലപ്പിണ്ണാക്കും ഇട്ട് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്കിൻ്റെ അതേ അളവിൽ വേപ്പിൻ അത് മാത്രം നമ്മൾ ഓർക്കുക. ബാക്കി പഴത്തൊലിയും ശർക്കരയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചേർത്താൽ മതി. അപ്പം വെള്ളം ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെ തുറന്ന് വെക്കരുത്. പകരം അടപ്പുള്ള പാത്രമാണെങ്കിൽ നമ്മൾ അടയ്ക്കണം, അല്ല എങ്കിൽ ഏതെങ്കിലും എന്തെങ്കിലും ഇട്ട് ഇത് നമ്മൾ ഭംഗിയായിട്ട് മൂടിക്കെട്ടി വെക്കണം. രണ്ട് കാര്യങ്ങളാണ് മൂടിക്കെട്ടി വെക്കുന്നതിനുള്ളത്. ഒന്ന്, ഇതിനകത്ത് കൊതുക് പോലെയുള്ള പ്രാണികൾ മുട്ടയിട്ട് അത് നമുക്ക് നാശമുണ്ടാകും. പിന്നെ മറ്റൊന്ന്, ഇതിനകത്ത് സൂക്ഷ്മജീവികളുണ്ടാവും. കാരണം ഇത് വിഘടിപ്പിച്ച് വളമായിട്ട് മാറ്റാൻ പ്രവർത്തിക്കുന്നതിന് വേണ്ടി സൂക്ഷ്മജീവികൾ, ആ സൂക്ഷ്മജീവികൾ നശിക്കാനിടയാവരുത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇങ്ങനെ മൂടിക്കെട്ടി വെക്കണം. അടപ്പുള്ള പാത്രമല്ലെങ്കിൽ നമ്മൾ മൂടിക്കെട്ടി വെക്കണം. നല്ല ഭംഗിയായിട്ട് മൂടിക്കെട്ടി വെക്കണം. മൂടിക്കെട്ടിയതിന് ശേഷം ചൂടടിക്കാത്ത നല്ല തണുപ്പ് കിട്ടുന്ന പ്രദേശത്തേക്ക് നമ്മളിത് മാറ്റി വെക്കണം. ഇവിടെ ഇപ്പോഴ് നമ്മൾ അങ്ങനെ തയ്യാറാക്കിയ, ഇപ്പം ഇത്തരത്തിൽ തയ്യാറാക്കിയ ആ ലായനി വളമാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ കേട്ടോ, ഇത് അത്തരത്തിൽ തയ്യാറാക്കിയ ലായനി വളമാണ്. ഇതൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ, ഇതുപോലെ ഇരിക്കും. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ വളം ഇതുപോലെ ഇരിക്കും. അതുകൊണ്ട് ഇത് പഴത്തൊലിയാണ്, ഇത് ലയിച്ച് ഇതുപോലിരിക്കും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു അഞ്ചോ ആറോ ഇരട്ടി, അഞ്ച് താഴരുത്, അഞ്ചോ ആറോ ഏഴോ പത്തോ ഇരട്ടി വെള്ളത്തിനകത്ത് വേണം നമ്മൾ ഒഴിക്കാൻ. അപ്പം ഇത് നോക്കിയാട്ടെ, ഇതിപ്പം ഈ ഒരു പാത്രമാണ്. ഈ പാത്രത്തിൻ്റെ അഞ്ചിരട്ടി വെള്ളം ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അതായത് അഞ്ച് പാത്രം വെള്ളം ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിനകത്തോട്ട് ഞാൻ ഇതിൻ്റെ ഒരടപ്പ്, ഈ ഒരു പാത്രം ഈ ലായനി ഒഴിക്കുകയാണ്. ലായനി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ട് ഇളക്കി. ഇളക്കുന്നുണ്ടെങ്കിൽ ഇതുപോലിരിക്കും കണ്ടോ, ഇതുപോലിരിക്കും. ഈ ലായനി വളം നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്പം ദൂരെ കൂട്ടി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഒരു കാരണവശാലും ഒരു ചെടിയുടെയും തണ്ടൽ വീഴാതെ വേണം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ. കാരണം അൽ ഭയങ്കര ശക്തി പവർഫുള്ളായ ഒരു ലായനി വളമാണ് ഇത്. വളരെ പെട്ടെന്ന് വലിച്ചെടുത്ത് തുടങ്ങും. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഒരു തവണ വീതം ഇനിയിപ്പോൾ ഇത് കായ്ഫലമാകുന്നിടം വരെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല കരുത്തോടു കൂടി ഇത് വളരുകയും ഈ പ്ലാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന, ഇപ്പോൾ ഇന്ന് ഈ ഒഴിച്ചു കൊടുത്തു, ഇത് ഇന്ന് തന്നെ ഇത് ചിലപ്പോൾ ആദേശം ചെയ്യും. കാരണം നമുക്കറിയാം, ഫലവൃക്ഷങ്ങളായാലും പച്ചക്കറി ചെടികളായാലും കിഴങ്ങ് വർഗ്ഗ വിളകളായാലും ദ്രാവക രൂപത്തിൽ മാത്രമേ ഇതിന് വളങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കൂ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഖരാകൃതിയിലുള്ള വളങ്ങൾ മൊത്തം മഴയോ പെയ്യുന്നുള്ള വെള്ളവുമായി യോജിപ്പിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവുമായി യോജിച്ച് അത് വിഘടന പ്രവർത്തനങ്ങൾക്ക് വിധേയമായി ദ്രാവക രൂപത്തിലാകുമ്പോഴാണ് ഈ വേരുകൾ ഇത് വലിച്ചെടുക്കുന്നത്. നമ്മൾ കൃത്രിമമായിട്ട് വിഘടിപ്പിച്ച് ദ്രാവക രൂപത്തിൽ ഒഴിച്ചു കൊടുക്കുന്നേ അത് ആ സമയം മുതൽ ഇത് ആദർശം ചെയ്യും. അങ്ങനെ കരുത്തോടെ വളരാനും നമുക്ക് നല്ല ഫലം കിട്ടാനും ഒപ്പം ചെലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ഫലവൃക്ഷങ്ങളെ സംരക്ഷിക്കാനും നമുക്ക് കഴിയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ നമുക്ക് ആ, വില കൊടുത്തപ്പോൾ ചക്കയ്ക്കൊക്കെ നല്ല വിലയാണ്. ഉള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ള പ്ലാവുകളും മറ്റ് ഫലവൃക്ഷങ്ങളും ഒക്കെ വച്ചു പിടിപ്പിക്കാം. അങ്ങനെ ആ ഇത് മാറിക്കൊണ്ടിരിക്കുന്ന ഈ വ്യവസ്ഥയ്ക്ക് പഴയ രീതിയിലേക്ക്, പഴയ രീതി എന്ന് വെച്ചാൽ നാട്ടിൻപുറം നന്മകളാൽ സമർത്ഥം എന്നൊരു ചൊല്ലുണ്ടായിരുന്നു. മാവും പിലാവും തെങ്ങും കരിമ്പും ആ തെങ്ങും ഇളം കവുങ്ങും എന്നൊക്കെ ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗ്രാമത്തെ, നമ്മുടെ വീടിനെ നമുക്ക് എത്തിക്കാം. അപ്പം ഇതുവരെ കണ്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.